ഈ പ്രപഞ്ചം അതിവിശാലവും സങ്കീർണവുമാണ്. നമ്മുടെ മനസ്സിലെ ഗതിവിഗതികൾക്കനുസരിച്ചാണ് നമ്മൾ ഈ ലോകത്തെ മുഴുവൻ നോക്കിക്കാണുന്നത്. ഏകാഗ്രമായി ഈ പ്രപഞ്ചത്തോടും പ്രപഞ്ച ശക്തികളോടും നമ്മളൊരു കാര്യം നിരന്തരം ആവശ്യപ്പെട്ടാൽ അത് ഈ പ്രപഞ്ചം നമുക്ക് സാധ്യമാക്കി തരും. നമ്മുടെ മനസ്സിലെ എല്ലാ നെഗറ്റിവിറ്റിയും അലസതയും മാറ്റിവെച്ചുകൊണ്ട് പോസിറ്റീവ് ചിന്താഗതികളോടുകൂടി പ്രപഞ്ചത്തെ നോക്കിക്കാണുക. പ്രപഞ്ച ശക്തിയെ അറിയുക, ഈശ്വരീയമായ ശക്തികളെ അറിയുക. നമ്മുടെ സ്നേഹവും ചിന്തകളും ഈശ്വരനും പ്രപഞ്ച ശക്തികൾക്ക് മുന്നിലും അർപ്പിക്കുക. ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ദൃഢനിശ്ചയത്തോടെ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രയത്നിക്കുക, ശക്തി ആർജിക്കുക. ആർക്കു മുന്നിലും തലകുനിക്കാതെ സ്വയം അറിഞ്ഞ് ജീവിക്കാൻ, മുന്നേറുവാൻ, ജീവിതം രക്ഷപ്പെടുത്തുവാൻ ഓരോ നിമിഷവും പ്രയത്നിക്കുക. കാലതാമസമില്ലാതെ പ്രപഞ്ചശക്തികൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടത്തിത്തരും.